വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കാശിയിലെ കാലഭൈരവ ക്ഷേത്രത്തിലെ പ്രാർത്ഥനയ്ക്കും ദശാശ്വമേധ് ഘട്ടിലെ ഗംഗാപൂജയ്ക്കും ശേഷമായിരുന്നു പത്രികാ സമർപ്പണം. രാഹുൽ മത്സരിക്കുന്ന റായ്ബറേലിയിൽ പോലും കോൺഗ്രസ് തോൽക്കുമെന്നും മോദി. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ കൂടി ചേരുന്നു. ആദർശ്, പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം രാഹുൽ മത്സരിക്കുന്ന റായ്ബറേലിയിൽ പോലും കോൺഗ്രസ് തോൽക്കുമെന്നാണ് മോദി പങ്കുവച്ചിട്ടുള്ളത്. വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, BJP മുഖ്യമന്ത്രിമാരുടെയും NDA ഘടകകക്ഷി നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. യോഗി ആദിത്യനാഥിനെ BJPക്കുള്ളിൽ ഒതുക്കുവാൻ ശ്രമിക്കുകയാണെന്ന ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ആരോപണത്തിനുള്ള രാഷ്ട്രീയ മറുപടി എന്ന നിലയിൽ തന്നെയാണ് പ്രധാനമന്ത്രി യോഗി ആദിത്യനാഥിനെയും ഒപ്പം കൊണ്ടുവന്നത്. എന്തായാലും വാരണാസി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ മൂന്നാം ഊഴത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കണം എന്നത് തന്നെയാണ് ലക്ഷ്യം. ആ പ്രധാനമന്ത്രി അത്തരം ഒരു ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുമ്പോൾ BJP എല്ലാ സംഘടനാ സംവിധാനവും കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ ലക്ഷ്യം നേടുന്നതിനായി ആ പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. മറ്റ് സഖ്യകക്ഷി നേതാക്കളൊക്കെ ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങിനെത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 400 സീറ്റുകളിലധികം നേടി അധികാരം നിലനിർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ആ ഒരു പ്രഖ്യാപനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഈ സഖ്യകക്ഷി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വാരണാസിയിൽ നിന്ന് കഴിഞ്ഞ ദിവസത്തെ റോഡ് ഷോ മുതൽ ഇന്നത്തെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തിന് നൽകിയിരിക്കുന്ന രാഷ്ട്രീയ സന്ദേശം അത് വ്യക്തമാണ്. കാരണം 400-ലേറെ സീറ്റുകൾ നേടിക്കൊണ്ട് ദേശീയ ജനാധിപത്യം സഖ്യം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിനെ രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ നിന്ന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. റായ്ബറേലിയിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി പോലും ഈ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ പരാജയപ്പെടുമെന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടം കഴിയും തോറും അതിന്റെ വീറും വാശിയും കൂടുതൽ പ്രകടമാവുകയാണ്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയാകട്ടെ പ്രധാനമന്ത്രിയെയും BJPയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും ഒക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഭരണഘടനാപരമായ സംവിധാനങ്ങളെ, ജനാധിപത്യത്തെ ഒക്കെ തകർക്കുന്ന സമീപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും സ്വീകരിക്കുന്നത് എന്നുള്ള കുറ്റപ്പെടുത്തലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും, കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തു നിന്നും, രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും, പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പ്രതിപക്ഷ നിരയിൽ ഐക്യമില്ലായ്മ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വോട്ട് ബാങ്ക് അഴിമതി, ന്യൂനപക്ഷ പ്രീണനം, അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് കൃത്യമായി പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ കടന്നാക്രമിക്കുന്നു. ഒപ്പം തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഐക്യം അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രധാനമന്ത്രിക്ക് കഴിയുകയാണ്. എന്തായാലും വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുക എന്നുള്ള വ്യക്തമായ സന്ദേശവും നൽകിയിട്ടുണ്ട്. കൂടുതൽ തീവ്രമായിരിക്കും ഇനി അങ്ങോട്ട് പ്രചാരണം എന്ന് വ്യക്തമാക്കുന്ന സമീപനം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന ആത്മവിശ്വാസം തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ശരീരഭാഷയിലും പ്രകടമായത്. അശ്വതി.
ശരി, വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ നൽകിയത്.